വന്യമൃഗ ശല്യം അല്ലെങ്കിൽ മനുഷ്യമൃഗ സംഘർഷം നമ്മളത് എപ്പോഴും ഇരുന്ന് ചർച്ച ചെയ്യുമെന്നല്ലാതെ അതിനകത്തൊരു പരിഹാരത്തിലേക്ക് ഇതുവരെയും എത്തുന്നില്ല. തണ്ണീർക്കൊമ്പനും റേഡിയോ കോളർ ഘടിപ്പിച്ചാണ് വന്നത്. അപ്പോൾ പറഞ്ഞത് എന്താണ്? ട്രാക്കിംഗ് ഇല്ല, സിഗ്നൽ ഇല്ല. അപ്പോൾ അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കാനായിരുന്നല്ലോ തണ്ണീർക്കൊമ്പന്റെ മരണശേഷം ആദ്യം എടുക്കേണ്ട തീരുമാനവും നടപ്പാക്കേണ്ട കാര്യവും അതായിരുന്നു. അതുണ്ടായിട്ടില്ല എന്നത് ഈ ആന വന്നപ്പോഴും ബോധ്യമായി. സിഗ്നൽ കിട്ടിയില്ല, ജനവാസ മേഖലയിലേക്ക് വന്നത് അറിഞ്ഞില്ല എന്ന ഒരു തടി തപ്പാനുള്ള ന്യായീകരണവുമായി വനംവകുപ്പ് വരുന്നത് കണ്ടിട്ടാണ് ജനങ്ങൾ അത്രയും പ്രതിഷേധത്തിലേക്ക് പോയത്. കാരണം ജീവൻ കയ്യിലെടുത്താണ് അവർ നിൽക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ട്രാക്കിങ്ങിനെ കുറിച്ചും സാങ്കേതികമായുള്ള കുറേ കാര്യങ്ങളും അവസാനം കുടുംബത്തിന് ധനസഹായം, ഭാര്യയ്ക്ക് ജോലി, അങ്ങനെയുള്ള നയസമീപനമല്ല ഈ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വരേണ്ടത്. പ്രത്യേകിച്ചും ബജറ്റിൽ പോലും അലോക്കേഷൻ ഇല്ല. വയനാട്, ഇടുക്കി ഈ മേഖലകളൊക്കെ നേരിടുന്ന പ്രതിസന്ധി, കണ്ണൂർ ഈ മേഖലകളൊക്കെ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെടുന്ന തരത്തിലാണ് ആളുകളുടെ മരണം മുന്നിൽ സംഭവിക്കുന്നത്. കടുവയാകട്ടെ ആനയാകട്ടെ ഏതിൻ്റെ ആയാലും വന്യമൃഗ ആക്രമണത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെടുമ്പോൾ അതിനെക്കുറിച്ച് ചർച്ചകൾ സംഘടിപ്പിച്ച് ഉടൻ ഇടപെടുമെന്ന് പറയുന്ന ആ ഒഴുക്കൻ മറുപടിയുമായി വന്നതുകൊണ്ടാണ് വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ പ്രതികരണത്തെ അപ്പോൾ തന്നെ തള്ളിക്കൊണ്ട് മറ്റ് ജനപ്രതിനിധികളും നാട്ടുകാരും അവിടെ സംഘടിച്ചത്. നേരത്തെ nikesh sir സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ആ കുഞ്ഞുങ്ങൾ, അതായത് ചേട്ടൻ വരുന്നത് കണ്ടു ഗേറ്റ് തുറക്കാൻ താക്കോലുമായി പോയതാണ് ആ കുഞ്ഞുങ്ങൾ. ആ സി സി ടി വി ദൃശ്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. രണ്ട് കുട്ടികൾ അവർ അപ്പോഴേക്കും ചേട്ടൻ ഈ കുട്ടികളോട് പറഞ്ഞു, അതായത് മരിച്ച അജീഷ് കുട്ടികളോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറഞ്ഞു. അപ്പോഴാണ് ഈ കുട്ടികൾ പാനിക്കായി ഓടുന്നത്. കാരണം പിന്നാലെ ആന വരുന്നുണ്ടെന്ന് അജീഷിന് മാത്രമേ അറിയൂ, ഈ കുട്ടികൾക്കറിയില്ല. കാരണം അജീഷ് ആദ്യം വരുന്നു, അപ്പോൾ ഇവർ ഗേറ്റ് തുറക്കാൻ പോകുന്നു, അജീഷ് മതിൽ ചാടുന്നു, വീഴുന്നു. അതാണ് ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇന്ന് ഈ ജോമോന്റെ പ്രതികരണം ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ജോമോന്റെ വീടിന്റെ മതിലാണ് ആന തകർത്ത് ആ ജോമോന്റെ വീടിന്റെ മുറ്റത്ത് വെച്ചാണ് അജീഷിനെ ചവിട്ടിക്കൊല്ലുന്നത്. അപ്പോൾ അവിടെ കുട്ടികളുണ്ടായിരുന്നു. രക്ഷപ്പെടാൻ അകത്തേക്ക് കയറാൻ പറ്റുമായിരുന്നു, പക്ഷേ മതിൽ ചാടി കടന്നപ്പോഴേക്കും അജീഷ് താഴേക്ക് വീണു. അല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അകത്തേക്ക് കയറി രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. അപ്പോൾ ജോമോൻ പറയുന്നത് ഈ ആന പൊടുന്നനെ വളരെ ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ ആന അകത്ത് കയറി കഴിഞ്ഞു, ചവിട്ടിക്കൊന്നു കഴിഞ്ഞു. അതാണ് അവിടെ സംഭവിച്ചത്. അതുണ്ടാക്കുന്ന നടുക്കം, അത് സർക്കാരിനാണ് ആ നടുക്കം ഉണ്ടാകേണ്ടത്. ആ നടുക്കം ഇനിയും സർക്കാരിന് ഉണ്ടാകുന്നില്ല എങ്കിൽ അജീഷ് രക്തസാക്ഷിയാവുകയായിരുന്നു എന്ന് പറഞ്ഞതും ശരിയാണ്. കാരണം മറ്റുള്ളവരോട് ഓടി രക്ഷപ്പെട്ടോളാൻ പറയുന്നത് അജീഷാണ്. അജീഷ് എന്നിട്ട് ആനയ്ക്ക് മുന്നിൽ ഇരയായി വീണ് പോവുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് നേരെ ആന തിരിഞ്ഞേനെ. ആന ഇയാളെ പിന്തുടർന്നാണ് ഓടി വരുന്നതെങ്കിലും ഗേറ്റ് തുറക്കാൻ ആനയുടെ മുന്നിലേക്കാണ് ആ കുഞ്ഞുങ്ങൾ ചെന്നത്. ഗേറ്റ് തുറന്നു കൊടുക്കുന്നതിനായി ആ കുഞ്ഞുങ്ങൾ ചെന്നത്. അവരോട് ഓടിക്കോ എന്ന് അജീഷ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. ആ മേഖലയുടെ ഒരു പ്രത്യേകത കൂടി നോക്കണം നമ്മൾ. ആദിവാസി മേഖലയാണ്, വനത്തോട് ചേർന്നുള്ള ഒരു മേഖലയാണ്. അവിടെയാണ് ഈ ജോമോന്റെ വീടിരിക്കുന്നത്. പിന്നെ ഈ ആന ജനവാസ മേഖലയിലേക്ക് വരാതിരിക്കാനായി ഈ ഷോക്ക് ലൈൻ അത് സ്ഥാപിക്കുന്നുണ്ട്. അതിന്റെ പണി അവിടെ നടക്കുന്നില്ല. അതാണ് അവിടെ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഇൻപുട്ട്. അതാണ് ആ ഷോക്ക് ലൈൻ അവിടെ നടപ്പായിട്ടില്ല. ആന വരുന്നത് തടയാനായിട്ടുള്ള പ്രാഥമികമായ കാര്യം പോലും ചെയ്യാത്ത ഒരു സർക്കാരിനാണ് ഞങ്ങളെല്ലാം ഉറപ്പാക്കിയിട്ടുണ്ട്, ഇനിയും ഇത് ആവർത്തിക്കില്ല എന്ന് വെറുതെ പറയുകയാണെന്ന് നാട്ടുകാർ പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഇലക്ട്രിക് ഫെൻസ് ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല.
ഇന്ന് മരിച്ച ഈ അജീഷ്, ഇന്ന് മരിച്ച ഇന്ന് മരിച്ച ഈ അജീഷ്, കൊല്ലപ്പെട്ട അജീഷ്, അജീഷ് ഒരു ഡ്രൈവറാണ്. അതായത് ഒരു ഒരാളുടെ വരുമാനം കൊണ്ട് ഒരു കുടുംബം പുലരുന്ന സാഹചര്യത്തിലുള്ള പല കുടുംബങ്ങളുടെ ഒരു പ്രതിനിധിയാണ് ഇന്ന് മരിച്ച അജീഷ്. നേരത്തെ അറിയാമല്ലോ, കടുവ ഇറങ്ങി കൊലപ്പെടുത്തിയിട്ട് പോയ, അല്ലെങ്കിൽ പുലി ഇറങ്ങി കൊലപ്പെടുത്തിയിട്ട് പോയ, അങ്ങനെ ഓരോരുത്തരുടെയും മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ആ മരണത്തെക്കുറിച്ച് നമ്മൾ വിവരിക്കും, എപ്പോഴാണ് എങ്ങനെയാണ് ആക്രമണം ഉണ്ടായത് എന്ന് വിശദീകരിച്ച് റിപ്പോർട്ടുകൾ നൽകും. പക്ഷേ അതിനുശേഷം കൂടുതലൊന്നും സംഭവിക്കില്ല. ഈ കോളറിലേക്ക് തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ കുറുക്കൻമൂല എന്ന പ്രദേശത്താണിപ്പോൾ ആന ഓരോ ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ആന അവിടെയാണ്, നാട്ടുകാർ കാണണം. ഇന്നും ക്ഷീര കർഷകർ ആറു മണിക്ക് കാണുമ്പോഴാണ് ആന ഇറങ്ങിയെന്ന് വനംവകുപ്പ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ സംവിധാനങ്ങളൊന്നും വേണ്ടല്ലോ, നാട്ടുകാർ കാണുമ്പോൾ അങ്ങ് വിളിച്ചറിയിച്ചാൽ മതിയല്ലോ, ആന വന്നിട്ടുണ്ട്, കടുവ വന്നിട്ടുണ്ട്. അല്ലാതെ ഈ സംവിധാനങ്ങൾ എന്തിനാണ്, ട്രാക്കിംഗ് എന്തിനാണ്? റേഡിയോ കോളർ എന്ന് പറയുന്നതും അങ്ങനെയാണെങ്കിൽ ഒരു തട്ടിപ്പല്ലേ എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും വനംവകുപ്പിന് കൃത്യമായ അറിവുണ്ടായിട്ടും ആനയെ ട്രാക്ക് ചെയ്യാനായി ഒന്നും ചെയ്തില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ റേഡിയോ കോളറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതേക്കുറിച്ച് വന്ന വിശദീകരണം, കേരള കർണാടക വനംവകുപ്പുകൾ തമ്മിൽ തർക്കം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി ലഭിച്ചിട്ടുണ്ട്. അതിൽ ആനയുടെ റേഡിയോ കോളർ സിഗ്നൽ കർണാടകം തന്നില്ല. കേരളത്തിന്റെ പുതിയ പരാതിയാണ്, റേഡിയോ കോളർ സിഗ്നൽ കർണാടകം തന്നില്ല. പക്ഷേ ഇവിടെ കർണാടകം പറയുന്നുണ്ട് വനമന്ത്രാലയത്തിൻ്റേത് ഒരു കേന്ദ്രീകൃത മോണിറ്ററിംഗ് സംവിധാനമാണ്, അതിൽ യൂസർ നെയിമും പാസ്വേഡും കൊടുത്താൽ മതി. യൂസർ നെയിമും പാസ്വേഡും കൊടുക്കണം, എന്നാലേ ട്രാക്കിംഗ് കിട്ടൂ. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ഗുരുതരമായ അനാസ്ഥയാണ്, ഒരു ജീവനെടുത്ത അനാസ്ഥയാണ് വയനാട്ടിൽ സംഭവിച്ചത്.
ഇപ്പോൾ വരുന്ന
Meet the editors.